ഒരു പകല് മുഴുവൻ അവരുടെ കൂടെ നിന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന ഫാമിലി, അതായത് രണ്ടുപേരുടെയും, ഋഷിയുടെയും അൻസിബയുടെയും അമ്മയും സഹോദരനും ദേ ഇപ്പോ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവർ ഒരു രാത്രി നിൽക്കുന്നില്ല, ഒരു പകൽ മുഴുവനുമാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ ഉള്ള ഫാമിലി വീക്ക് പോലെ വന്നിട്ട് ഒരു 10 മിനിറ്റിനകം പോവുകയല്ല ചെയ്യുന്നത്. അവർ വന്ന് കുറേ നേരം, അതായത് പെട്ടിയൊക്കെ ആയിട്ടാണ് വരുന്നത്. അവർ ഡ്രസ്സൊക്കെ ഉണ്ട്, ഡ്രസ്സൊക്കെ മാറി ഭക്ഷണമൊക്കെ കഴിച്ച് ദേ ഇപ്പൊ രാത്രിയാവുമ്പോൾ അവർ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെ നൈറ്റ് അവിടെ നിർത്തില്ല, രാത്രി കിടക്കാൻ നിർത്തുന്നില്ല. പക്ഷെ മോർണിംഗ് മൊത്തം, രാവിലത്തെ സമയം മൊത്തം രാത്രി വരെ അവരവിടെ നിർത്തിയിരിക്കും. അത് നന്നായി കേട്ടോ, കിടത്താത്തത് വളരെ നന്നായി. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ബാക്കിയുള്ള ഗെയിം നമുക്ക് മുന്നോട്ട് പോകണം. ഇപ്പോൾ ഒരാൾ എനിക്ക് മെസ്സേജ് ചെയ്തു, അത് സംഭവം ശരിയാണ്, ഇവർ ഈ ഇവർക്ക് ശരിക്കുമുള്ള ഒരു ടാസ്ക് നടക്കുമ്പോൾ ഒരു രീതിയിലുള്ള, ഇപ്പം അവിടെ ഒരു സിജോയും സായിയും കൂടെ അവിടെ ഒരു മിസ്റ്റേക്ക് അല്ല, അവർ സ്ട്രാറ്റജി ഉപയോഗിച്ചു, സോപ്പ് പൊട്ടിച്ച് കളയാനുള്ള സ്ട്രാറ്റജി. അത് ഇവർ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവർ ചിലവരാണെങ്കിൽ പാരൻസ് ഉണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ചോദിക്കണോ, അവർക്ക് എന്ത് ഫീൽ ചെയ്യും, വഴക്കിടണോ, അല്ലെങ്കിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അവർക്ക് എന്ത് തോന്നും, ആ സംഭവങ്ങളൊക്കെ ഇവർക്കുണ്ട്. അതൊന്നും നോക്കാൻ പാടില്ല ശരിക്കും. പക്ഷെ അതും ഒരു കാരണമാണ്, ഇവർ കുറച്ചും കൂടെ തടസ്സപ്പെടുത്തും ഇവരുടെ ഗെയിമിനെ. അപ്പോൾ ഇവർ സത്യം പറഞ്ഞാൽ ഇപ്പം കറക്റ്റാണ്. അങ്ങനെ രാവിലെ മൊത്തം നിന്നിട്ട് ഇവരിപ്പോൾ പോകുന്നത് ഇപ്പതാ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് മനസ്സിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അവരുടെ മനപ്പൊരുത്തം അറിയാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അമ്മയും അൻസിബയുടെ അമ്മേനെയും ഋഷിയുടെ അമ്മേനെയും അപ്പുറത്തിപ്പുറത്തും, അതായത് അൻസിബയും അൻസിബയുടെ അമ്മ ഇങ്ങനെ ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്ന്, ഋഷി അമ്മയെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്നിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. അതായത് അൻസിബയ്ക്ക് ഋഷിക്കും ദേഷ്യം വരുന്ന കാര്യം ഏതാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, പിന്നെ ഏത് സുഹൃത്തിനോടാണ് രഹസ്യം പറയുന്നത്, അമ്മയോടൊപ്പം ആദ്യം കാണുന്ന സിനിമ, പിന്നെ പേടിയുള്ള സാധനം, ഇങ്ങനെയുള്ള. അപ്പോൾ ഇതിനകത്തൊക്കെ കറക്റ്റ് ഉത്തരം, മനപ്പൊരുത്തം കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഓരോരോ പോയിന്റാണ്. അത് രണ്ടുപേരും എനിക്ക് തോന്നുന്നു തുല്യമായിട്ട് തന്നെ വന്നു, പോയിന്റ്സ് സമനിലയായിരുന്നു എന്നാണ് തോന്നുന്നത് കേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മമാർ ഇവരെക്കുറിച്ച് എന്താ പറയുന്നത്, അതൊരു സെഗ്മെന്റ്, നമ്മുടെ ഈ കഥ പറച്ചിൽ പോലെ 10 മിനിറ്റ് ഋഷിയുടെ അമ്മയ്ക്കും അൻസിബയുടെ അമ്മയ്ക്കും. അങ്ങനെ അവർ അവരുടെ മക്കളെക്കുറിച്ച് സംസാരിച്ചിട്ട് അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഇപ്പോൾ അനൗൺസ് ചെയ്യാണ്. ഭക്ഷണം കൂടി കഴിച്ചിട്ട് ഇപ്പോൾ രാത്രിത്തെ അവർ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, പുലാവും നെയ്ച്ചോറും ചെമ്മീൻ കറിയും മട്ടൺ കറിയും അങ്ങനെ എന്തൊക്കെയുണ്ട് അവിടെ പ്രിപ്പറേഷൻ. അപ്പോൾ അതിന് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ അൻസിബയോടും അൻസിബയുടെ അമ്മ പറയുന്നുണ്ട്, നീയായിട്ട് ഇറങ്ങി വരാൻ നിൽക്കരുത്, നീ കളിക്കുക സമാധാനത്തോടെ, വേറൊന്നും വിചാരിക്കണ്ട, അതൊക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. അതേപോലെ തന്നെ ഋഷിയുടെ അമ്മയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും എന്നിട്ട് അവർ കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഇത് വളരെ നന്നായി. ഞാൻ വിചാരിച്ചു അവരുടെ കൂടെ സ്റ്റേയും കൂടെ നടത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഗെയിമിനെ ഒരുപാട് ബാധിക്കും. അപ്പോൾ ഇത്രയും ധാരാളം.
അപ്പോൾ ഇതാണ്. അപ്പോൾ എന്നും ടാസ്കും, അപ്പോൾ നാളെ തൊട്ട് എന്നും ഒരു ടാസ്കും ഉണ്ടാവും, രണ്ട് ഫാമിലി വെച്ച് കയറും. ഇതാണ് അവിടെ നടക്കുന്നത് മെയിൻലി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. പിന്നെ അവർ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ചെയ്യുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ദയവ് ചെയ്തിട്ട് ചോദ്യം ചെയ്യുക, അതെനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതൊക്കെയാണ് അവർ യാത്രയയപ്പ് നടത്താനുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അവരവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ എന്തായിരുന്നാലും അവരിപ്പോൾ സംസാരിക്കുകയാണ് അൻസിബയോടും ഋഷിയോടും ഒക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.